നമസ്കാരം, മഞ്ഞപ്ര ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത. വികസനത്തിന്റെ പാതയിൽ കർമ്മ പദ്ധതികളുമായി മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് മുന്നേറുന്നു. പഞ്ചായത്തിലെ 12-ാം വാർഡിൽ 1 കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമായി. നരിക്കുഴി ചിറയുടെയും കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിർമ്മാണ ശിലാസ്ഥാപനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇതിലൂടെ വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾ ഒരു പ്രദേശത്തിന്റെ കാഴ്ചപ്പാടുകളിൽ ഏറ്റവും സന്തോഷകരമാകുന്നത് ആ വാർഡിലെ പ്രവർത്തനങ്ങളെ നല്ല നിലയിൽ ക്രോഡീകരിക്കുമ്പോഴാണ്. അപ്പോൾ മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്തിൽ ഈ വാർഡിൽ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ് നരിക്കുഴി ചിറയും കുടുംബാരോഗ്യ ഉപകേന്ദ്രവും. നിങ്ങളെല്ലാവരും പുലർത്തിയതുപോലെ തന്നെ ഇക്കാര്യത്തിലൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത നിങ്ങളുടെ വാർഡ് മെമ്പർ ശ്രീമതി സീന മാർട്ടിനെ പ്രത്യേകമായി ഞാനും അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും എല്ലാം വലിയ സഹകരണം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പ്രിയങ്കരനായ എംഎൽഎ ഇവിടെ വരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ സംസാരിച്ചിരുന്നു. ഒരാഴ്ചയും കൂടി റെസ്റ്റ് വേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം എത്തിച്ചേരാൻ സാധിക്കാതെ വന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെയും ത്രിതല പഞ്ചായത്തിന്റെയും എല്ലാം സഹകരണത്തോടു കൂടി ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ നന്നായിട്ട് കേന്ദ്രീകരിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതാണ് നമ്മുടെ പ്രവർത്തന മികവെന്ന് പറയാൻ സാധിക്കുന്നത്. ഞാൻ കണ്ടതിൽ ഈ നരിക്കുഴി ചിറ, ഈ ചിറയുമായി ബന്ധപ്പെട്ട് എന്നെ വന്ന് കാണുമ്പോഴും ബാബുച്ചേട്ടൻ ഇക്കാര്യം സൂചിപ്പിക്കുമ്പോഴും ഗ്രാമപഞ്ചായത്തിന്റെയും അതോടൊപ്പം തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കൊടുത്ത പരാതിയിലുമെല്ലാം നിവേദനത്തിലെല്ലാം ഇതിന്റെ ഭാഗമായി ഇത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഈ നിയോജകമണ്ഡലത്തിലേക്ക് കാര്യമായി പരിഗണിക്കേണ്ട പദ്ധതികളിൽ ഇത് ഉൾപ്പെടുത്തുക എന്ന നിലയിൽ തീരുമാനമെടുക്കുകയായിരുന്നു ചെയ്തത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 200 ഹെക്ടറോളം വരുന്ന പാടശേഖരത്തിന് ഇതിന്റെ ഭാഗമായി പ്രാധാന്യം ലഭിക്കും. നമ്മുടെ കൃഷിയിടങ്ങളെ സമ്പുഷ്ടമാക്കുക, ഈൽഡ് വർദ്ധിപ്പിക്കുക. ഈൽഡ് വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും ആവശ്യം നല്ല നിലയിലുള്ള ജലസേചനമാണ്. അത് കൃത്യതയോടുകൂടി കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന ചെലവും നല്ല നിലയിൽ നിയന്ത്രിക്കാനാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിലെല്ലാം നല്ല ഭാവനയോട് കൂടിയിട്ടുള്ളൊരു പദ്ധതി മണ്ണും എക്കലും ചെളിയുമെല്ലാമായി കിടന്ന പ്രദേശത്തെ നല്ല നിലയിൽ നവീകരിച്ചുകൊണ്ട് അത് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ചിറയെ സംബന്ധിച്ച് കാണുന്നത്. അതിന് കാര്യമായ നിലയിൽ ഏതാണ്ട് വരുന്ന വർഷം 7-ാം മാസം ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കത്തക്ക പോലെയാണ് എഗ്രിമെൻ്റ് ഏറ്റെടുത്ത കരാറുകാരൻ ഇതുമായി ബന്ധപ്പെട്ട് എഗ്രിമെൻ്റ് ഒപ്പുവെച്ചിട്ടുള്ളത്. അത് ആ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെയാണ് കുടുംബാരോഗ്യ ഉപകേന്ദ്രം. ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ചെറുതല്ലല്ലോ. ആരെന്തൊക്കെ സംസാരിക്കുമ്പോഴും പ്രാഥമിക ആരോഗ്യരംഗം കേരളം വളരെ മുമ്പിലാണ്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പോലും നമുക്ക് എത്രയോ സുരക്ഷിതമായി കഴിയുന്നത്ര സേവനം കൊടുക്കാൻ കഴിഞ്ഞൊരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അവരുടെ പ്രവർത്തനത്തെ എങ്ങനെ അംഗീകരിക്കാതെ പോകാനായിട്ട് സാധിക്കും? അറച്ചു നിൽക്കാതെ ധീരതയോടുകൂടി ആ ഘട്ടത്തിൽ അവർ ചെയ്ത സേവനം നമുക്കൊരിക്കലും മറക്കാനാവുന്നതല്ല. ഇന്ന് ആ രംഗത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളും ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജുകളൊക്കെ എത്തി നിൽക്കുന്ന ഗവൺമെൻറ് സെക്ടർ, അതോടൊപ്പം നമ്മുടെ സ്വകാര്യ മേഖലയിലെ നിരവധിയായിട്ടുള്ള ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങളും ആശുപത്രികളും നമുക്ക് വലിയ തോതിൽ ആ രംഗത്ത് മാറ്റം വരുത്താൻ കഴിഞ്ഞു. ഉയർന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷയെ കരുതി മെഡിക്കൽ കോളേജുകൾ നല്ല നിലയിൽ പോകുന്നതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഈ സമൂഹത്തിൽ ചെയ്തു കൊടുക്കുന്നു. ഇടുക്കി പോലെ എൻ്റെ മണ്ഡലം, അങ്ങനെ ഒരു മലയോര മേഖലയിൽ പോലും ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങി കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങോട്ട് തിരിഞ്ഞാലും ആരോഗ്യരംഗത്തെ മാറ്റങ്ങൾക്ക് നിദാനമായിട്ടുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ധാരാളമുണ്ട്. എന്നാൽ നമ്മുടെ വീടിനടുത്ത് ഒരു ആരോഗ്യ സബ് സെൻറ്റർ വരിക, ചെറിയ കാര്യത്തിലൊന്നും മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും വലിയ ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ടതില്ല. നമുക്ക് വീടിനടുത്ത് തന്നെ അവിടെ വന്ന് പരിശോധിക്കാൻ, കാര്യങ്ങൾ നടത്താൻ ഒക്കെ കഴിയുന്ന ഒരു സ്ഥാപനമായി ഈ സബ് സെൻറ്റർ മാറുമ്പോൾ എത്രമാത്രം ജനോപകാരപ്രദമാകുന്ന പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. എല്ലാ ആശംസകളും നേരട്ടെ. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അവിടെ തന്നെ കുടിവെള്ളം, നമ്മുടെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. ഈ ഗവൺമെൻറ് വരുമ്പം 17 ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. 17 ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം കൊടുത്തത് 60 വർഷക്കാലം കൊണ്ടാണ്. എന്നാൽ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം എന്നുള്ളത് 40 ലക്ഷമാക്കി ഉയർത്താൻ കഴിഞ്ഞു.
ഇനി നമുക്ക് ഒരു 30-35 ലക്ഷം കുടുംബങ്ങൾ കൂടി കേരളത്തിൽ കൊടുക്കണം. 70 ലക്ഷത്തിൽ 85,000-ത്തോളം കുടുംബമുണ്ട് കേരളത്തിൽ. ആ എല്ലാ കുടുംബങ്ങളിലും വെള്ളമെത്തുന്നതിന് വേണ്ടിയുള്ള ജലജീവൻ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ഇപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. റോഡ് കീറുന്നു, റിസ്റ്റോർ ചെയ്യാൻ അല്പ താമസം, അപ്പോൾ ചെറിയ പിണക്കങ്ങൾ, പരിഭവമൊക്കെ ഉണ്ടാവും. ഒരു ഓപ്പറേഷൻ നടക്കുമ്പം അല്പം മുറിവുണ്ടാവും. പക്ഷെ അത് സുഖപ്പെട്ട് കഴിഞ്ഞാൽ ആ അസ്വസ്ഥത മാറും. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവുമെങ്കിലും അതിനകത്ത് പൈപ്പ് പ്രഷർ ടെസ്റ്റ് നടത്തി വെള്ളം കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ കേരളം കണ്ട വിപ്ലവകരമായൊരു മാറ്റമായിരിക്കും. എല്ലാ മേഖലയിലും കേരളം ഒട്ടാകെ അതിന് മറ്റൊരു തര പരിഗണനയില്ലാതെ എല്ലാ കുടുംബങ്ങളിലും വെള്ളം എത്താനുള്ള പദ്ധതി കേരളത്തിൽ ഇതിനോടകം തന്നെ ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് വരുന്ന ഒരു വർഷക്കാലം കൊണ്ട് ഇതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയണം. അതിനുള്ള തയ്യാറെടുപ്പാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇറിഗേഷന്റെ ഭാഗത്തു നിന്ന് ഇവിടെ സൂചിപ്പിച്ചല്ലോ, കനാൽ ശൃംഖലയിൽ വരുന്ന വെള്ളം 2 ദിവസമേ ഉള്ളൂ, 4 ദിവസം വേണം. ഇതാണ് നമ്മുടെ ആവശ്യം. ഞാനത് പരിശോധിപ്പിക്കാം. വെള്ളത്തിന്റെ അളവ് കുറവുകൊണ്ടാണോ? നമ്മുടെ പല കനാലുകളും പഴക്കം ചെന്നു. 40 വർഷം 60 വർഷമൊക്കെ കനാലുകളാണ്. ഒഴുകി വരുന്ന വെള്ളത്തിന്റെ പകുതിയും ചോർന്നു പോകുന്നു. അപ്പോൾ കനാൽ നമുക്ക് പുനഃക്രമീകരിച്ച് പുനരുദ്ധരിച്ച് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പരിശോധിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കാം. കാർഷിക മേഖലയെ പുനരുദ്ധരിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് കനാൽ ശൃംഖലകളിൽ കൂടെ കൊടുക്കുന്ന വെള്ളം പോലെ ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോത്സാഹിപ്പിക്കാനും കെ.എം. മാണി സാറിന്റെ പേരിൽ ഒരു മൈക്രോ ഇറിഗേഷൻ പ്രോജക്റ്റ് കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. നാണ്യവിളകൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുക. കാപ്പി, കൊക്കോ, ജാതി, ഗ്രാമ്പു, ഏലം, പച്ചക്കറി, പഴവർഗ്ഗം, അതിനൊക്കെ സമയാബന്ധിതമായി വെള്ളം കൊടുത്ത് ആ പ്രദേശത്തെ കൂടി ഒരു മാറ്റം വരുത്താൻ കഴിയുന്ന പദ്ധതി നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി പ്രവർത്തിപ്പെടുത്തി കൊണ്ടുപോവുക. അപ്പം അങ്ങനെ കഴിയുന്നത്ര ജനങ്ങൾക്ക് പ്രയോജനകരമായ പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി വേണു അധ്യക്ഷയായി.
വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ ചടങ്ങിൽ നിൽക്കുന്നത്. രണ്ട് പദ്ധതികളായി 1 കോടി 5.5 ലക്ഷം രൂപയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടക്കുന്നത്. മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിൽപ്പെട്ട നരിക്കുഴി ചിറ പുനരുദ്ധീകരിക്കുക എന്നുള്ളത് ഈ പ്രദേശത്തുകാരുടെ ചിരകാല അഭിലാഷമാണ്. പദ്ധതിക്ക് വേണ്ടി എത്രയോ നിവേദനങ്ങൾ വാർഡ് മെമ്പർ ശ്രീമതി സീന മാർട്ടിൻ നടത്തിയാണ്. ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷമാണ് ഞാനും മെമ്പറും കൂടി നരിക്കുഴി ചിറ പദ്ധതിക്ക് വേണ്ടി ഫണ്ടിന് വേണ്ടി ബഹുമാന്യനായ ജലവിഭവ മന്ത്രിയോട് സമീപിക്കുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പെരുമ്പാവൂരിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന ശ്രീ ബാബു ജോസഫിന്റെ ഇടപെടലിലാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കാൻ ഇടയായത്.
അദ്ദേഹത്തോടും ബഹുമാന്യനായ മന്ത്രിയോടുമുള്ള കടപ്പാട് വളരെ വലുതാണ്. അതേപോലെ തന്നെ വർഷങ്ങളായി ജീർണാവസ്ഥയിൽ കിടന്നിരുന്ന ആരോഗ്യ ഉപകേന്ദ്രം 15-ാം ധനകാര്യ കമ്മീഷനിൻ്റെ 55.5 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടുവാനും വലിയ ശ്രമം നടത്തി. ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ നമുക്ക് വളരെ അനുവദിക്കാനുള്ള വളരെ എളുപ്പമായി ഫണ്ട് അനുവദിക്കാനുള്ള. ഇതിൻ്റെയെല്ലാം പിന്നാലെ നിന്ന് വികസന സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വാർഡ് മെമ്പർ സീന മാർട്ടിനെ പ്രത്യേകം അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. അന്യാധീനപ്പെട്ട് ഏതാനും ചില വ്യക്തികൾ കയ്യേറി കൈവശം വെച്ച ചിറ അളന്ന് തിട്ടപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നത് ഈ പ്രദേശത്തെ വാർഡ് വികസന സമിതിയും അതിൻ്റെ അംഗങ്ങളുമാണ്. ഇതിനെയെല്ലാം നേതൃത്വം കൊടുത്ത് മാത്യൂസ് ജോർജിനെ പ്രവർത്തനം അഭിനന്ദനാർഹമാണ്. അധ്യക്ഷ പ്രസംഗത്തിൽ ഒരു കാര്യം കൂടി അങ്ങയോട് ഉണർത്തിക്കാനുണ്ട്. കാർഷിക മേഖലയിലെ ജലസേചന സൗകര്യത്തിന് ചാലക്കുടി ഇടതുകരാൻ വെള്ളമാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഇതിപ്പോൾ 15 ദിവസത്തിൽ 2 ദിവസം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആയത് 4 ദിവസമാക്കി ഉയർത്തി തരണമെന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. ആയതിൻ്റെ നിവേദനം ഈ പ്രദേശത്തെ കർഷക പ്രതിനിധികൾ അങ്ങേക്ക് ഇപ്പോൾ നൽകുന്നതാണ്.
വൈസ് പ്രസിഡന്റ് ബിനോയ് ഇടശ്ശേരി സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റിട്ട് 4 വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഒട്ടനവധി ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ജലവകുപ്പ് വകുപ്പിൽ നിന്നും 50 ലക്ഷം രൂപയും ആരോഗ്യവകുപ്പിൽ നിന്നും 55 ലക്ഷം രൂപയും 1 കോടി 5 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇന്ന് തുടക്കമിടുന്നത്. പഞ്ചായത്തിലെ 1, 2, 12, 13 വാർഡുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സബ് സെൻറ്റർ ഈ രണ്ട് പദ്ധതിയും കൊണ്ടുവരാൻ നമ്മുടെ ഈ വാർഡ് മെമ്പർ നമുക്ക് പ്രത്യേകിച്ച് ഒരു അഭിനന്ദനം അർഹിക്കുന്നതാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ രണ്ട് പദ്ധതികളും ഇവിടെ വരാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ പദ്ധതി സഹായിച്ച രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലും ഒത്തിരി ഉദ്യോഗസ്ഥരുണ്ട്, പഞ്ചായത്ത് ഭരണസമിതിയുണ്ട്. ഇവരൊക്കെ ഞാൻ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുകയാണ്. ഈ തവളപ്പാറ പ്രദേശത്ത് ഈ രണ്ട് പദ്ധതി വരുന്നതോടെ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും തന്നെയാണ് ഈ ഭരണസമിതി വിശ്വസിക്കുന്നത് തന്നെ.
വാർഡ് മെമ്പർ സീന മാർട്ടിൻ പദ്ധതി അവലോകനം നടത്തി.
പുരാതന കാലം മുതൽ മൂന്ന് പൂപ്പ് നെൽകൃഷി ചെയ്തിരുന്ന 200 ഹെക്ടറോളം വരുന്ന നരിക്കുഴി പാടശേഖരത്തിലെ കൃഷിക്കാരുടെ സ്വപ്നമായിരുന്നു നരിക്കുഴി ചിറ. 40 വർഷമായി പ്രദേശത്തെ ജനങ്ങൾ ഈ ചിറ പുനരുദ്ധരിക്കുവാൻ നിവേദനം നൽകി വരികയാണ്. ഞാൻ ഈ വാർഡിൻ്റെ മെമ്പർ ആയതിനു ശേഷം 21/3/2021-ലും 1/10/2021-ലും ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. 2023-24-ലെ സാമ്പത്തിക വർഷത്തിലെ നോൺ പ്ലാൻ പദ്ധതിയിൽപ്പെടുത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ 50 ലക്ഷം രൂപയുടെ പ്രയോറിറ്റി ലിസ്റ്റിൽപ്പെടുത്തിയെങ്കിലും ഫണ്ട് ലഭിച്ചിരുന്നില്ല. ഈ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി ശ്രീമതി വത്സലകുമാരി വേണു വന്നതിന് ശേഷം ഞാനും പ്രസിഡന്റും കൂടി ബഹുമാനപ്പെട്ട മന്ത്രിയെ നേരിട്ട് തിരുവനന്തപുരത്ത് പോയി കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ അനുകൂലമായ നിലപാടും ബഹുമാന്യനായ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നമ്മുടെ നാട്ടുകാരനുമായ ബാബു ജോസഫ് സാറിന്റെ ശക്തമായ ഇടപെടലുമാണ് നമുക്ക് 50 ലക്ഷം രൂപ നവീകരണ പ്രവർത്തനത്തിന് അനുവദിച്ചത്. ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ കാർഷിക രംഗത്ത് ഈ പ്രദേശത്ത് വലിയ മാറ്റമുണ്ടാകും. പദ്ധതിക്ക് വേണ്ടി സഹായിച്ച ഇറിഗേഷൻ വകുപ്പിന്റെ Superintending Engineer, Executive Engineer, Assistant Executive Engineer, Kalady Assistant Engineer എന്നിവർക്ക് ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. പദ്ധതി കൊണ്ടുവരുവാൻ ഇടതടവില്ലാതെ എന്റെ കൂടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി വേണു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി.പി. വേണു എന്നിവരെ ഈ മറക്കാൻ കഴിയുന്നതല്ല. മഞ്ഞപ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മൂന്ന് ഉപകേന്ദ്രങ്ങളിൽ ഒന്നാണ് തവളപ്പാറ ഇടിഞ്ഞു വീഴാറായ സബ് സെന്റർ കെട്ടിടം. ഈ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കുക എന്നുള്ളത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. 2022-23-ലെ ഹെൽത്ത് ഗ്രാന്റിൽപ്പെടുത്താൻ നിവേദനം നൽകിയെങ്കിലും ലഭിച്ചില്ല. ഇക്കാര്യത്തിലും ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സലകുമാരിയും ഞാനും കൂടി തിരുവനന്തപുരത്ത് പോയി ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയപ്പോഴാണ് 15-ാം ധനകാര്യ കമ്മീഷനിൽ ഫണ്ടിൽപ്പെടുത്തി 55.5 ലക്ഷം രൂപ അനുവദിച്ച് ഡിപിആർ തയ്യാറാക്കി മണ്ണ് പരിശോധന നടത്തി പദ്ധതിക്ക് അനുമതിയായത്. ഈ പ്രവർത്തനങ്ങളുടെ ഓരോ ഘട്ടത്തിലും മെഡിക്കൽ ഓഫീസറും പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറും എഞ്ചിനീയർ വിഭാഗവും നന്നായി ഇടപെട്ടിട്ടുണ്ട്. ഫണ്ട് ലഭിക്കുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു തന്ന് എന്നോടൊപ്പം നിന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി വേണുവിനെയും പഞ്ചായത്ത് ഭരണസമിതിയെയും വാർഡ് വികസന സമിതി അംഗങ്ങളെയും ഇത്തരുണത്തിൽ പ്രത്യേകം ഓർക്കുന്നു. നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾ ഇനിയും പൂർത്തിയാകാനുണ്ട്. ഇതിനെല്ലാം നിങ്ങളുടെ സഹകരണം ആവർത്തിച്ചുകൊണ്ട് ഈ അവലോകന റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സൗമിനി ശശീന്ദ്രൻ, സി.വി. അശോക് കുമാർ, വാർഡ് മെമ്പർമാരായ അൽഫോൻസ ഷാജൻ, ത്രേസ്യാമ്മ ജോർജ്, ബ്ലോക്ക് മെമ്പർമാരായ ലാലി ആൻഡു, സരിത സുനിൽ ചാലേക്ക, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാരിമോൾ, CDS chairperson Bindu Paul എന്നിവർ ആശംസകൾ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി പി.പി. രാജേഷ് നന്ദി പറഞ്ഞു.